അപ്പോൾ I C C world കപ്പുമായി ബന്ധപ്പെട്ടുള്ള മറ്റൊരു അപ്ഡേറ്റ്, ഇന്ത്യ പാകിസ്ഥാൻ തമ്മിലുള്ള മത്സരം ഉണ്ടാകും എന്നുള്ള അപ്ഡേറ്റും കാര്യങ്ങളാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ നിലവിൽ പാകിസ്ഥാൻ ഈ ഒരു മത്സരം അവർ കളിക്കില്ല, ഇന്ത്യക്കെതിരെയുള്ള മത്സരം കളിക്കില്ല എന്നുള്ള ഒരു പ്രഖ്യാപനങ്ങളും കാര്യങ്ങളും അതിന് മുൻപ് വന്നിരുന്നു. അപ്പോൾ ഇതിന് സംബന്ധിച്ചുള്ള അപ്ഡേറ്റും കാര്യങ്ങളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇപ്പോൾ പാകിസ്ഥാൻ ആ ഒരു നിലപാട് മാറ്റി പറയുന്ന ഒരു സ്ഥിതിയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ വന്നിരിക്കുന്നത്. പാകിസ്ഥാൻ ഈ ഒരു ഈ ഒരു വാഗ്വാദം, ഈ ഒരു വാക്ക് അവർ പിൻവലിച്ചിരിക്കുന്നു എന്നുള്ള അപ്ഡേറ്റാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഇന്ത്യ ഇന്ത്യക്കെതിരായുള്ള ഇന്ത്യ പാകിസ്ഥാൻ മത്സരം നടക്കും എന്ന് തന്നെയാണ് അവർ പറയുന്നത്. അപ്പോൾ ഇന്ത്യക്കെതിരെ കളിക്കാൻ പാകിസ്ഥാൻ ഇറങ്ങുന്നു എന്നുള്ള കാര്യങ്ങൾ അറിയാൻ സാധിക്കുന്നത്. മത്സരം വരുന്നത് കൊളംബോയിൽ വെച്ചാണ്. ഫെബ്രുവരി പതിനഞ്ചിനാണ് ഈ ഒരു മത്സരം നിശ്ചയിച്ചിരുന്നത്. അപ്പോൾ ആ നിശ്ചയിച്ചിരുന്ന വേദിയിൽ തന്നെ ഈ ഒരു മത്സരം കളിക്കാൻ അവർ തയ്യാറാണ് എന്നുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ പാകിസ്ഥാൻ ഇന്ത്യക്ക് മുമ്പിൽ കളിക്കുന്നു. അപ്പോൾ നല്ലൊരു തീ പാറുന്ന പോരാട്ടം നമുക്ക് കാണാൻ സാധിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് മറുപടി, നല്ലൊരു മറുപടി പാകിസ്ഥാന് കൊടുക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഫെബ്രുവരി പതിനഞ്ചിന് നല്ലൊരു മത്സരം നമുക്ക് കാണാൻ സാധിക്കും. കൊളംബോയിൽ വെച്ചാണ്. അപ്പോൾ ഇന്ത്യയിലേക്ക് അവർ കളിക്കാൻ വരില്ല എന്നുള്ള കാര്യങ്ങൾ മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് കൊളംബോയിലേക്ക് വേദി മാറ്റിയത്. അപ്പോൾ ആണ് അവർ ഇങ്ങനത്തെ ഒരു തീരുമാനം പറഞ്ഞത്, ഇന്ത്യക്കെതിരെ കളിക്കില്ല എന്ന് പറഞ്ഞത്. അങ്ങനെ ആ ഒരു കളിക്കും എന്ന് ഇപ്പോൾ വീണ്ടും അവർ മാറ്റി പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു കളി എങ്ങനെയുണ്ട് എന്ന് നമുക്ക് കാണാനായിട്ട് ഫെബ്രുവരി പതിനഞ്ചിന് കിട്ടുന്ന ഒരു മത്സരം നമുക്ക് ഇന്ത്യക്ക് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ആ ഒരു മത്സരം നമുക്ക് കാണാമെന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇതുപോലത്തെ ഡെയിലി അപ്ഡേറ്റ് ആയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അവിടെ ബൈ.